സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവില വർദ്ധിച്ചു. തുടർച്ചയായി 2 ദിവസങ്ങളിൽ സ്വർണ്ണവില വർദ്ധിച്ചിരിക്കുകയാണ്. 240 രൂപയാണ് ഒരു പവന്റെ പുറത്ത് ഇന്ന് സ്വർണ്ണവില വർദ്ധിച്ചിരിക്കുന്നത്. സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന നിരവധി ഘടകങ്ങളുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് പണപ്പെരുപ്പം, ആഗോള സ്വർണ്ണവിലയിലെ ഏറ്റക്കുറച്ചിലുകൾ, പലിശ നിരക്കുകൾ, സ്വർണത്തിന്റെ വിൽപ്പന തുടങ്ങിയവയാണ്. പുതുക്കിയ നിരക്കുകൾ കൃത്യമായി അറിയുന്നത് ലാഭത്തിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ നിങ്ങളെ സഹായിക്കും. പവന് 51,600 രൂപ എന്ന നിരക്കിലായിരുന്നു സംസ്ഥാനത്ത് ഇന്നലെ സ്വർണ്ണ വ്യാപാരം നടന്നത്. എന്നാൽ ഇന്ന് സ്വർണ്ണവിലയിൽ 240 രൂപ വർദ്ധിച്ച് 51,840 രൂപയിലേക്കും ഗ്രാമിന് 30 രൂപ വർദ്ധിച്ച് 6,480 രൂപയിലേക്കും സ്വർണ്ണവില എത്തി. സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ പവന്റെ വിലയോടൊപ്പം പണിക്കൂലി, നികുതി, ഹാൾമാർക്കിംഗ് നിരക്കുകൾ തുടങ്ങിയവ കൂടി നൽകേണ്ടി വരും. ശരാശരി 5% പണിക്കൂലി ഈടാക്കുന്നത്, 3% GSTയും. ഇങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഏകദേശം 56,000 രൂപ ഇന്നത്തെ നിരക്കിനനുസരിച്ച് നൽകേണ്ടി വരും.